ഹലോ ഗൈസ്, അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്താ പറയാൻ പോകുന്നത്, അപ്പാനി ശരത്ത് ബിഗ് ബോസിലെ രാജാവാകും. ഇതിന്റെ കാരണം അനീഷിന്റെ വെറുപ്പിക്കലും. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആലോചിച്ചിട്ട് അനീഷ് ആദ്യകാലങ്ങളിലൊക്കെ വന്നപ്പോൾ ബിഗ് ബോസ് വന്ന സമയത്ത് കുറച്ച് വെറുപ്പിക്കലൊക്കെ, പുള്ളി ഗുഡ് മോർണിംഗ് ഒക്കെ പറയും, തിരിച്ച് പറയാതെയും ആരോടും മിണ്ടാതെയൊക്കെ നടക്കുന്നു. പുള്ളി പറയുന്നതെല്ലാം ഭയങ്കര എപ്പോഴും പുള്ളി ഇറിറ്റേഷൻ മറ്റുള്ളവരെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അപ്പാനി ശരത്തിൻ്റെയാണ്. ശരത്ത് ആദ്യത്തെ ദിവസമൊക്കെ അധികം മിണ്ടാതെയൊക്കെ നിന്ന് ഒക്കെ എന്നാലും ഇടപെടേണ്ടടുത്തൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷെ ഇപ്പം ഈ ഈ അനീഷിൻ്റെ ഈ അവിടുത്തെ ഇത് മറ്റുള്ളവർക്കെല്ലാം ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു അനീഷിനോടൊരു വെറുപ്പ് വന്നിട്ടുണ്ട്. ആ ഒരു മുതലെടുത്ത് അവിടെ അപ്പാനി അവിടെ ഒരു രാജാവ് ഈ കളിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അപ്പാനി മറ്റുള്ളവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് അവരെ കൊണ്ടൊക്കെ കളത്തിലേക്ക് ഇറക്കാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ അപ്പാനിയുടെ പറയുന്നത് കേൾക്കാൻ വേണ്ടി കുറേ ആളുകളുണ്ട് അവിടെ ബിഗ് ബോസിൽ. എല്ലാവരും കൂടെ അപ്പാനിയെ രാജാവാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നല്ല, അപ്പാനി അവിടെ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർക്ക് അത് സ്വീകാര്യതയാണ്. ഈ അനീഷിൻ്റെ ഈ മറ്റുള്ളവരോടുള്ള ആ ഒരു ഇതാണ് തോന്നുന്നു. ഈ അത് മുതലെടുത്ത് അപ്പാനി അവിടെ ഇത് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യത്തിലും പുള്ളി അവിടെ ഇടപെടുന്നുണ്ട്. അപ്പാനി അപ്പാനി വേണ്ടുന്ന വേണ്ടാത്ത എല്ലാ കാര്യത്തിലും മറ്റുള്ളവരോടും എല്ലാം ഇപ്പം പതിയെ ചൊറിഞ്ഞു വരുന്നുണ്ട് എല്ലാവരോടും. അപ്പോൾ ഈ അനീഷിൻ്റെ ഈ മറ്റുള്ളവരോടുള്ള ആ കുറച്ചൊക്കെ പുള്ളിയുടെ ഇതിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട് അനീഷിൻ്റെ ഭാഗത്ത്. അതിൽ മറ്റുള്ളവരുടെ ഉള്ള അത് അവരുടെ പുള്ളിയുടെ ഇതായിരിക്കാം. അത് മുതലെടുത്താൻ തോന്നുന്നു അപ്പാനി അവിടെ ഒരു കളി കളിക്കുന്നത്. എന്ന് വെച്ചാൽ അപ്പാനി പറയുന്നിടത്ത് നിൽക്കുന്ന കുറേ ആളുകളുണ്ട് അവിടെ. അപ്പാനി പറയുന്നത് ശരിയെന്ന് തോന്നുന്നു. എല്ലാത്തിലും അപ്പാനീനെ ഇത് ആക്കുന്നുണ്ട് അവർ. അപ്പാനി അവിടെ എന്തോ സംഭവമാണ്, അല്ലെങ്കിൽ ആ ബിഗ് ബോസിൽ ഹൗസിൽ എന്തോ ഇതാണെന്നോ വിശ്വസിക്കുന്ന ആളുകളാണ് ബിഗ് ബോസ് ഹൗസിൽ പല ആളുകളും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല ആളുകളോടും അപ്പാനി പറയുന്നുണ്ട്, നമുക്ക് അവരെ ഒന്ന് എല്ലാവരും കളത്തിൽ ഇറങ്ങുന്നുണ്ട്, നമുക്ക് അവരെയും കൂടെ ഒന്ന് ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്പാനി പോയി ചൊറിയുന്നുണ്ട്. നമ്മുടെ മുംബൈ മോഡലായ അവരോടൊക്കെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അപ്പോൾ പല ആളുകളെ അപ്പാനി കളത്തിലേക്ക് ഇറക്കുന്നുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ അവരൊക്കെ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും അവരെ ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷെ ഈ അപ്പാനി ശരത്ത് അവിടെ പറയുന്ന കാര്യങ്ങൾ ഒരു ഇതുപോലും പറയാതെ, എതിർപ്പ് പോലും പറയാതെ അവരോട് അപ്പാനിയെ എല്ലാവർക്കും പേടിയാന്ന് തോന്നുന്നു. പക്ഷെ അവരോട് അപ്പാനിയോട് സംസാരിച്ചതിൽ ഈ കൂടുതൽ സംസാരിച്ചുള്ള രേണുസുധിയാണ്. അപ്പാനി പറയുന്ന കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ എതിർത്ത് സംസാരിച്ചു. നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പാനി ശരത്ത് ഈ അനീഷിന്റെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ അനീഷിനെ മിക്കവർക്കും ഒരു ഇതാണല്ലോ. അനീഷ് അവിടെ ഒറ്റപ്പെട്ട ഇത് തന്നെയാണ് നടത്തുന്നത്. നമ്മുടെ ഡോക്ടർ റോബിൻ റോബിന്റെ ഒരു ചെറിയൊരു ശൈലി, പിന്നെ രജിസ്താറിന്റെ ഒരു ശൈലിയാണ് നമ്മുടെ അനീഷ് അവിടെ പിന്തുടരുന്നത്. ചില കാര്യങ്ങളൊക്കെ പുള്ളി മിണ്ടത്തില്ല, ചില കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഭാഗത്ത് നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അപ്പാനി അവിടെ ചെറിയ ചെറിയ കരുക്കളൊക്കെ കളിച്ച് ചെറിയ ഗെയിമിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അപ്പാനി ഇപ്പൊ ചൊറിയുന്നിടത്തൊക്കെ ചൊറിയും എല്ലാ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷെ ആ അപ്പാനിയെ എല്ലാവർക്കും പേടിയാന്ന് തോന്നുന്നു. ചിലപ്പോൾ ആക്ടറാണ്, എന്തൊക്കെയോ അപ്പാനി എന്തോ ഒരു സംഭവമാണ് എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് അവിടെ ബിഗ് ബോസ് കുടുംബത്തിലുള്ളത്. അതുകൊണ്ടാണ് അപ്പാനി പറയുന്ന കാര്യങ്ങളിലൊക്കെ അവർ ഉറച്ചു നിൽക്കുന്നത്, അവരൊന്നും പറയുകയില്ലാത്ത. നിങ്ങൾക്ക് അങ്ങനെ തോന്നി നിങ്ങളൊന്ന് കമന്റ് ഇടുക കേട്ടോ. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.